ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ട്വന്റി-20 മത്സരത്തിൽ വിജയിച്ച് പരമ്പര നേടി ടീം ഇന്ത്യ. മഴ മൂലം തടസ്സപ്പെട്ട മത്സരത്തിൽ ഇന്ത്യയുടെ വിജയലക്ഷ്യം 8 ഓവറിൽ 78 ആക്കി മാറ്റിയിരുന്നു. എന്നിരുന്നാലും 7 വിക്കറ്റ് ശേഷിക്കെ ഇന്ത്യ വിജയലക്ഷ്യം പിന്തുടരുകയായിരുന്നു. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ശ്രീലങ്കയെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 161 റൺസായിരുന്നു നേടിയത്. ശ്രീലങ്കയുടെ ടോപ്പ് സ്കോറർമാരായത് കുസാൽ പെരേര 34 പന്തിൽ 53, പാത്തും നിസാങ്ക 24 പന്തിൽ 32, കാമിന്ദു മെൻഡിസ് 23 പന്തിൽ 26 എന്നിങ്ങനെയായിരുന്നു. അതേസമയം ടീം ഇന്ത്യയ്ക്ക് വേണ്ടി രവി ബിഷ്ണോയ് 3 വിക്കറ്റ് നേടിയപ്പോൾ ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ് എന്നിവർ 2 വീതം വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിൽ ടീം ഇന്ത്യയ്ക്ക് വേണ്ടി യശസ്വി ജയ്സ്വാളും Sanju സാംസണുമായിരുന്നു ഓപ്പണിങ്ങിനെത്തിയത്. Sanju റൺസൊന്നും നേടാതെ നിരാശപ്പെടുത്തി. ജയ്സ്വാൾ 15 പന്തിൽ 30 റൺസ് നേടി. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് 12 പന്തിൽ 26 റൺസ് നേടി. ഹാർദിക് പാണ്ഡ്യ 9 പന്തിൽ 22 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഋഷഭ് പന്ത് 2 റൺസും നേടി പുറത്താകാതെ നിന്നു. അങ്ങനെ ഇന്ത്യ 6.3 ഓവറിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു.